ഒരു ദിശയില്ലാതെ ഭ്രാന്തനെ പോലെ വന്നു പോയി, അത്രേ ഉള്ളൂ അല്ലേ ശ്രീമാരേട്ടാ?
പിന്നെ എനിക്ക് ഇവിടുന്ന് പാട്ട് വന്നു സാറേ.
ആ
പിന്നെ എന്താ പറയുക, പിന്നെ സാന്ത്വനമറ്റൊരു വിപ്രമ വഴിയിൽ പ്രാന്തനൊരുത്തൻ അലയുന്നു, തണലില്ലാത്തൊരു പെരുവഴിയോരം താളം തെറ്റി നടക്കുന്നില്ലേ. കൂരിരുൾ മൂടിയ ഹൃത്തിനവനൊരു കൂടുണ്ടതിലൊരു ചെറുകിളിയും സ്വപ്നക്കിളിയുടെ പൊഞ്ചലുകൾക്ക് സ്വല്പം ഇരുന്നവൻ കാതോർക്കും. ചിറകില്ലാതെ പറക്കാൻ വെമ്പും ചിന്നിച്ചിതറിയ മോഹങ്ങളെ അല്ലേ സാറേ?
ചിന്ന
ഇതങ്ങൾ സൈക്കോളജി ഓഫ് മാൻ. മോഹങ്ങളുണ്ടെങ്കിലേ ജീവിതമുള്ളൂ, ജീവിതം ഉണ്ടെങ്കിലേ ശരീരമുള്ളൂ സാറേ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതായത് നിങ്ങളുടെ മനസ്സാണ് നിങ്ങളെ വിഷം കുടിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഒരിക്കലും നിങ്ങളുടെ ശരീരം നിങ്ങളെ വിഷം കുടിപ്പിക്കുന്നില്ല. നമ്മൾ സൈക്കോളജിയിലേക്ക് വരാം. അപ്പം എൻ്റെ മോഹമാണ് എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകമാണ് എൻ്റെ ശരീരം. ശരീരം ഒരു വസ്തു മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വിഷം കുടിക്കുന്നത് എന്താ? എൻ്റെ മനസ്സാണ് വിഷം കുടിപ്പിക്കുന്നത്. അപ്പം വിഷം കുടിക്കുന്നിടത്ത് ഞാൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ശരീരം വിസർജിക്കുകയും സർജിക്കുകയും ചെയ്യുന്നത്. ശരീരം ഒരിക്കലും വിഷം കുടിക്കാൻ ആഗ്രഹിക്കില്ല.
ഇല്ല.
അപ്പം ഈ മോഹങ്ങൾ, ചിന്നിച്ചിതറിയ മോഹങ്ങളാണ് നമ്മളെ വിഷം കുടിപ്പിക്കുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ അതിജീവിച്ച് കഴിഞ്ഞാൽ ഒന്നൂക്കിൽ വൻ ശക്തിയാവും, അല്ലെങ്കിൽ ഇതോടെ അടിഞ്ഞ് താഴെ പോകും, അല്ലെങ്കിൽ ലെവലില്ലാതാവും, അല്ലെങ്കിൽ ഷൂസടിക്കും ഷൂസടിക്കും ഷൂസടിക്കും.
ഇതൊരു നാച്ചുറൽ വിപത്താണെന്നുണ്ടെങ്കിൽ ഇത് ഇതുമൊന്നും നിൽക്കൂല.
എനിക്ക് വിശ്വാസമില്ല, എനിക്കിത് വിശ്വാസമാണല്ലോ സാർ. ഇത്
ഇല്ല, അല്ല ഞാൻ ചോദിക്കാം, ഇത് നാച്ചുറൽ വിപത്തായിട്ടാണ് ഇത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇതുമൊന്നും നിൽക്കൂലല്ലോ.
അതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്ത കൊല്ലം ഇതിലും വലുതുണ്ടാക്കാൻ ഇങ്ങനെ നാല് അടി അടിച്ച് കഴിഞ്ഞാൽ തീർന്നില്ലേ?
ഒരു വയനാട് എന്ന് പറയുന്നൊരു ജില്ല അല്ലെങ്കിൽ മലപ്പുറം എന്ന് പറയുന്നൊരു ജില്ല കഴിഞ്ഞല്ലോ.
അല്ല, അതെ, ഭൂമിയുടെ ഭ്രമണത്തിന് വരെ ഈ ഈ ഈ കാഷ്വാലിറ്റി ബാധിക്കില്ല.
ബാധിക്കും ബാധിക്കും. ഞാൻ ഒരിക്കലുമില്ല.
അല്ല, അതിന് ഞാൻ പറഞ്ഞു സാറേ. അപ്പം ഈ ചിന്നിച്ചിതറിയ മോഹങ്ങൾ, മോഹങ്ങൾ ചിന്നിച്ചിതറുമ്പോൾ ബോഡികളുടെ ആവശ്യ ഭാഗങ്ങൾ നിങ്ങൾക്ക് പല സ്ഥലത്ത് നിന്ന് കിട്ടില്ലേ? പല സ്ഥലത്തു നിന്ന് എൻ്റെ ബോഡികൾ കിട്ടുമായിരിക്കാം.
ശരിക്കും ശ്രീകുമാരേട്ടാ, നമ്മളെ
പക്ഷെ ഒരു കാര്യം സാറേ, അങ്ങയോട് ഞാൻ പറയാം, ഒരു മില്ലിമീറ്റർ പോലും ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് അങ്ങേക്ക് ഞാൻ സത്യം പറയാൻ ഒരു മില്ലിമീറ്റർ പോലും ഇല്ല സാർ, ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് പിന്നോട്ടില്ല. അത് ഉറപ്പ്, അത് ഉറപ്പ് സാറേ.
ഒപ്പം ഉണ്ടായിരുന്ന ആളുകളല്ലേ ശ്രീകുമാരേട്ടാ ഇതൊക്കെ. ഇപ്പം നിങ്ങൾക്ക് പിന്നോട്ട് നിൽക്കാൻ കഴിയില്ലല്ലോ. ഇത് കണ്ടങ്ങൾ അവശിഷ്ടമാണ്, ഒരു വീട്ടിലത്തെ അവശിഷ്ടമാണ് ഇതൊക്കെ.
ആ ഒരു മില്ലിമീറ്റർ പോലും പിന്നോട്ടില്ല സാറേ, ഒരു മില്ലിമീറ്റർ പോലും ഒരളാണ് വാരങ്ങ ബോർഡ്.
ഒരലല്ലേ ശ്രീകുമാരേട്ടാ അത്? ഇവിടെ ഒരു വീടുണ്ട് അപ്പം ഇതിൻ്റെ അർത്ഥം അല്ലേ? അല്ലെങ്കിൽ ഒരു വീട് എവിടുന്ന് വന്ന്
വീടുണ്ട്, ഒരു ബൈക്കല്ല കിടക്കണേ.
ഏത് ഒരു ബൈക്കാണ് കിടക്കണത്.
എന്നിട്ട് ഇവരുടെ ശവശരീരത്തിലൊന്നും കാണാൻ വരുമ്പോൾ അവിടെയും പോലീസ് കാവൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ ഞങ്ങളുടെ സമനില തെറ്റും സാർ.
തീർച്ചയായിട്ടും ശ്രീകുമാരേട്ടാ, ആ പാറയൊക്കെ നോക്കി നിങ്ങള്.
സ്കൂട്ടിയാ?
ചെറിയ എന്തെല്ലാം പ്രതീക്ഷകളോട് സ്കൂട്ടിയേക്കില്ലേ,
മനുഷ്യൻ വേറിട്ട പോലെ തന്നെ ഇതും വേറിട്ടിട്ടുണ്ടല്ലോ അല്ലേ?
സ്കൂട്ടിയാ സാറേ. ആ, ഈ ബോഡി ആർക്കും വേണ്ട. കാരണം ഇവിടെ ആർക്കും ഒന്നും വേണ്ട സാറേ. കാരണം ഇവിടെ ആർക്കും ഒന്നും വേണ്ട.
ഇല്ല.
ഏതോ ആൺകുട്ടികളോ പെൺകുട്ടികളോ സ്വപ്നങ്ങളോ പറഞ്ഞ് എടുത്ത വണ്ടിയായിരിക്കും. അതിന് മാത്രം ഓടിച്ചിട്ടില്ല അതൊന്നും.
വീലൊക്കെ കണ്ടങ്ങൾ പുതിയതാണ് അല്ലേ?
പുതിയ വീടുകളാണ്.
പുതിയ വീല.
ഇങ്ങനെ കുറെ കൈത്തോടുകൾ അങ്ങോട്ട് കിടക്കുക സാറേ. ഗ്രാമം കണ്ടോ, അങ്ങോട്ട് വീടുകളും സ്ഥലങ്ങളും കിടക്കുകയാണ്.
എത്രയോ എത്രയോ. ഇത് നോക്കി നിങ്ങളിത് രണ്ടായിട്ടാണ് മറിഞ്ഞു വന്നു അല്ലേ?
നമുക്കിതിനാ
അത് നടുക്കൊരു ഗർത്തായിട്ട് മാറിയിട്ട്
നമുക്ക് അതിന്റെ മുകളിൽ കയറി സാറേ വരൂ. ഈ ഒരു സ്മെല്ല് കണ്ടോ? ഈ സ്മെല്ലായിരുന്നു ആ ഉരുൾപൊട്ടി അന്ന്
ഇങ്ങനെ ഒരു സ്മെല്ലാ വന്നിരുന്നത്.
ആ ഇങ്ങനെ ഇതേ സ്മെല്ലുണ്ടോ? ഈ ഒരു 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 ഒരു
ഇതിപ്പോ എനിക്കൊരു മണ്ണ് അല്ലെങ്കിൽ ഒരു മണ്ണിന്റെ സ്മെല്ല് അല്ലെങ്കിൽ
ആ കൊട കുത്തി പിടിക്കട്ടോ, കൊട കുത്തി പിടിക്കാം.
ഒരു മണ്ണ് അത് കൂട്ടം കൂടിയിരിക്കണ മണ്ണുണ്ടല്ലോ, അങ്ങനെ മണക്കണ പോലെ എനിക്ക് തോന്നണത് ഇപ്പം.
ആ ചളിമണം നമ്മൾ വയലൊക്കെ കൊത്തുമ്പോ
ചളിമണം. അതെ, ഇങ്ങനെയായിരുന്നു അന്ന് അവർക്ക് വന്നിരുന്നത് അല്ലേ? അല്ലെങ്കിൽ അന്ന് രാത്രി മണത്തത് ഇങ്ങനെയായിരുന്നു അല്ലേ ശ്രീമാരേട്ടാ?
രാത്രി അതായെന്നറിയോ, ഇവിടെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാം. ഈ അമേരിക്ക, ഈ ബീറ്റോ രാജ്യങ്ങൾ, ഈ ബീറ്റോ രാജ്യങ്ങൾക്ക് എന്താ സംഭവിക്കുന്നത്?
ആ.
ബുദ്ധിമാന്മാർ, നല്ല ഹൈ ലെവൽ വിങ് ടീമും ജീനിയസുകളും നല്ല സയൻറ്റിസ്റ്റുകളും ആണ് ഫ്രണ്ടിൽ നടക്കുന്നത്. അനുഭവ സമ്പത്ത് അല്ലാതെ ഇവിടെ നടക്കുന്നത് എന്താ പറയുക, കൈക്കോട്ട് പണിക്കാരനും കണ്ണുപൊട്ടനുമാണ്. ഇപ്പൊ സാറിനോട് ഞാൻ പറയാം, 1924 മൂന്നാറിൽ ഉരുള പൊട്ടിയ ഒരനുഭവം ബ്രിട്ടീഷിന് അന്നുണ്ട്. അതിനുശേഷം അവൻ ജിയോഗ്രഫി നോക്കിയിട്ടാണ് കൃഷി ചെയ്തത്. ഇപ്പം 100 വർഷം വീട് വെച്ചതും അത് അവരുടെ അനുഭവമാണ്.
അല്ലെങ്കിൽ വീട് വെച്ചത്, കൃഷി ചെയ്ത്.
നിങ്ങളിപ്പോൾ ഇവിടെ ഒരു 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 അനുഭവം ഉണ്ട്, ആ അനുഭവം നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണ്, അല്ലാണ്ട് അത് മറന്നു കളയാനുള്ളതല്ല, അല്ല ബിസിനസ് ചെയ്യാനുള്ളതല്ല. അപ്പം 1924 മൂന്നാറിൽ ഒരു ഉരുൾപൊട്ടൽ ലാൻഡ് സ്ലൈഡ് കാഷ്വാലിറ്റി നേരിട്ട ബ്രിട്ടീഷ് കമ്പനി 100 കൊല്ലത്തിന് ഇങ്ങോട്ടേക്ക് ഒരു കാരണവശാലും ഉരുൾപൊട്ടലിന് സാധ്യതയില്ലാത്ത പ്രദേശങ്ങൾ നോക്കിയിട്ടാണ് അവർ കൈയടക്കിയത്, തെരഞ്ഞെടുത്തത്.
തെരഞ്ഞെടുത്തത്.
അതെന്താ സാറേ എങ്ങനെ? പിന്നെ എനിക്ക് അങ്ങനെ ഇതും പറയാനുള്ളത്, സെയിം വയനാടാന്ന് പറഞ്ഞു ബ്രിട്ടൻ സെയിം വയനാട്. അപ്പൊ സെയിം വയനാടാകുമ്പോൾ എന്താ പറയുക, ഇതേ കാലാവസ്ഥ, പക്ഷേ രാവിലെയും വൈകുന്നേരവും മഞ്ഞ് വന്നിട്ട് വീഴുന്നതുകൊണ്ട് കൃഷിയൊന്നും വിജയിക്കില്ല. പ്രത്യേക ഒരു ഏരിയ ആണ് വന്നത്. അപ്പൊ അവര് ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള ഈ സ്ഥലങ്ങളിൽ ഈ വൻ സ്തൂപങ്ങൾ, കടൽപ്പാലം പോലത്തെ ഈ സ്തൂപങ്ങൾ ഇറക്കിയിട്ട് മല ഇടിഞ്ഞാൽ തന്നെ അത് തടഞ്ഞു നിൽക്കാനുള്ള ഒരു സയന്റിഫിക്കൽ പ്രതിരോധ മാർഗം ചെയ്ത് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഈ സെക്കൻഡിൽ ഇവിടെ. അത് നമുക്ക് ഈ ചൂരൽമല സ്കൂൾ ഇല്ലായിരുന്നുവെങ്കിൽ ചൂരൽമല ടൗണിൽ ഇനിയും കുറച്ചും കൂടി പേര് മരിക്കുന്നു.
ആ സ്കൂളന്ന് അവിടെ ആ സ്കൂൾ തടഞ്ഞിട്ട് പുഴ ഇങ്ങനെ തിരിഞ്ഞു വന്നു, തിരിഞ്ഞു വന്നു, തിരിഞ്ഞു വന്നു.
സ്കൂൾ തടഞ്ഞു. സ്കൂൾ തടഞ്ഞിട്ടില്ല എങ്കിൽ ചൂരൽമല ടൗണിൽ നിന്ന് ചിലപ്പം അത് ഒരു 2-3 കിലോമീറ്ററും കൂടി ഉള്ളവരെ ഉറങ്ങുന്നവരെയും കൂടി അത് എടുക്കരുത്.
ആ സൈഡിലുള്ള വീടും കൂടി നഷ്ടപ്പെട്ടേനല്ലേ? എടുക്കുമായിരുന്നു.
അത് അനുഭവമാണ് നമുക്ക്. ഞാൻ ഈ 2019 പിന്നെ പുത്തുമല നടന്ന ഉരുൾപൊട്ടലിനെ കുറിച്ചാണ് ഞാൻ ജോഗ്രഫിയിൽ ഇത്ര സ്പെഷ്യൽ ചെയ്യുന്നത്.
ഉം.
അപ്പം ഞാൻ മനോജ് വിളിക്കും, മനോജ് അവിടുത്തെ ജോഗ്രഫി എന്താ സിറ്റുവേഷൻ? അപ്പോൾ സെയിം വയനാടാണ്, മഞ്ഞ് വീഴും.
ഉം. ഉം.
അപ്പോൾ നിങ്ങളപ്പോൾ ഒന്നുമല്ല, വീടിൻ്റെ ഓരോരോ പിന്നെ സാധാരണ ബെഡ്റൂമും ബാത്റൂമും ഒഴികെ ബാക്കിയുള്ളടത്ത് ക്യാമറ ഉണ്ട്. ഒരു പ്ലാസ്റ്റിക് കവറും നമ്മൾ പിന്നെ വീട്ടിൻ്റെ അകത്ത് വരെ വലിച്ചിടാൻ സമ്മതിക്കില്ല.
ഉം.
അത് കൊണ്ടുപോകാൻ ആളുമുണ്ട്.
ഉം.
ഇങ്ങനെ ജോഗ്രഫി നോക്കും.
ഉം.
ഒരാൾ വീട് വെക്കുമ്പോൾ 6 മാസത്തോളം ഗവൺമെൻറ് പഠിക്കും ഫയല്, അതിനുശേഷം വീട് വെക്കാൻ പെർമിഷൻ കൊടുക്കുള്ളൂ.
ഉം. ആർക്ക് പെർമിഷൻ കൊടുക്കുള്ളൂ.
അതാണ് ഇന്ത്യ കോളനി വൽക്കരിക്കുക, തല്ലി ഒതുക്കുക, അധിനിവേശം. ഇത് അധിനിവേശമാണ് സാർ, അധിനിവേശം. കാരണം ഇവിടെ എനിക്ക് തോന്നുന്നു വല്ല അനുഭവം ഇതാണ്.
ഇത് എന്താ നരനാരായിട്ടല്ലേ ഈ കാണുന്നത് ശ്രീകുമാറേട്ടാ? എന്താ ഇത് കാണിച്ചു വെച്ചിട്ടുള്ളത്?
ഇത് flat man little boy, little boy, flat man, flat man little boy ഒക്കെ വീണ 10,000 TMC അടി മാനുഷികമാണോ അമാനുഷികമാണോ പൈശാചികമാണോ പ്രകൃതിയാണോ ഇതെന്താണെന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ.
മാനുഷികമായിട്ട് എന്താണ് ഇതിന് പറയാ? പറയാൻ ഒക്കുന്നില്ല, പറയാൻ ഒക്കണില്ല, പറയാൻ നമുക്ക് മനസ്സിൽ വാക്കുകൾ വരുന്നില്ല ശ്രീകുമാരേട്ടാ ഈ കാഴ്ച കണ്ടിട്ട്.
അതെ അതെ. പക്ഷേ ഇത് എന്തിനൊരു സത്യം ബാക്കി വെക്കരുത് കേട്ടോ.
അതെ,
ബാക്കി കിടക്കും, സത്യം ബാക്കി കിടക്കുമായിരിക്കാം.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാഴ്ചയെ അല്ല ബുദ്ധിമുട്ട് തന്നെയാണ്, അല്ല തരിപ്പ് തന്നെയാണ്, ഞാൻ പറഞ്ഞില്ലേ തരിപ്പ് തന്നെയാണ്.
ആ അതെ അതെ, തരിപ്പായി.
പക്ഷെ എങ്കിൽ പോലും ഇത് നിങ്ങൾ ഒരു 5 വർഷം മുന്നേ ഇതൊന്നും
അല്ല, എന്റെ കൂട്ടുകാർ കളിയാക്കുന്നുണ്ട്, നിനക്ക് ആദ്യമേ തരിപ്പായിരുന്നു, ഇപ്പൊ ഒന്നും കൂടി ഓവറായിരുന്നു.
ആ
അത് ഞാൻ ഓവറായി, ഞാൻ സമ്മതിക്കുന്നുണ്ട്.
ആ ആ
കാരണം എന്റെ ലെവൽ എനിക്ക് നഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാം സാർ. പക്ഷെ ഞാൻ ലെവൽ നഷ്ടപ്പെട്ട വടികുത്തിയെങ്കിലും നടക്കും ഞാൻ കേട്ടോ.
ഈ അതെ,
വടികുത്തിട്ട്
ഇപ്പൊ ഈ ക്യാമ്പുകളിൽ നിൽക്കുന്നുണ്ടല്ലോ കുറേ മനുഷ്യര്, അവരൊക്കെ ഇതൊക്കെ ഒന്ന് ഈ മനസ്സൊന്ന് നമുക്ക് എത്തിപ്പെടാൻ എത്ര സമയം പിടിക്കും ശ്രീകുമാരേട്ടാ?
കയ്യൂല.
കഴിയൂലല്ലേ?
പട്ടാളക്കാരും പോലീസും രക്ഷാപ്രവർത്തകരും സന്നദ്ധ സംഘടനയുടെ ചെറു വിഭാഗങ്ങളും അല്ലാണ്ട് പിടിക്കാൻ ആരും വന്നിട്ടില്ല.
ഇല്ല അല്ലേ? ഇപ്പൊ ഈ ക്യാമ്പുകളിൽ നിൽക്കുന്ന ആൾക്കാർ ഇതൊന്ന് ഒന്ന് എന്താ പറയാ, ചിന്തിച്ചൊന്ന് പൊരുത്തപ്പെടാൻ
ഓനങ്ങോട്ട് കൊണ്ടുവരാണ്ടിരിക്കല്ലേ, ഓനെ കൊണ്ടുവരാണ്ടിരിക്കല്ലേ.
നിങ്ങൾ ഇത് കാണാതെ നിൽക്കണ നല്ലത് ഒരു പരിധി വരെ.
ആ അതെ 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 അതെ. നിങ്ങൾക്ക് ഈ തലച്ചോറ് വർക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് പറയും ഇത് കാണാണ്ടിരിക്കാൻ നല്ലത്.
അതെ, അല്ല അവർക്ക് പൊരുത്തപ്പെടാൻ കഴിയില്ല ശ്രീകുമാരേട്ടാ എങ്ങനെയും. കാരണം നമ്മൾ ജനിച്ചു വളർന്നൊരു നാട് കാണുന്നത് ഇങ്ങനെയാണ്, ഇന്നലെ കണ്ടതല്ലല്ലോ.
ഇത് ഉരുള പൊട്ടിയതാണ് നിങ്ങൾ തോന്നുമ്പോ?
ഇല്ല,
അല്ല, അതാ മനസ്സിലായി കേട്ടോ, ഇത് ഉരുൾപൊട്ടലല്ല,
എന്താണ്
ഇതാണ് പറഞ്ഞ പണി കൊടുക്കാം, പണി തരും.
ദിശ അല്ലാതെ ഒഴുകില്ലേ പുഴയൊക്കെ. ശരിക്കും ഇത് പിന്നെ ഇതിന് ഈ വെള്ളച്ചാട്ടത്തിന് എന്താ പറയാ ശ്രീകുമാരേട്ടാ?
ഇലവഞ്ഞിപ്പുഴ, വെള്ള പുഴ ഗതി മാറി ഒഴുകിയിട്ടൊന്നുമില്ല.
ഇലവഞ്ഞിപ്പുഴ
പുഴ അതിൻ്റെ ദിശയിൽ തന്നെ ഒഴുകുന്നുള്ളൂ.
ആണ്.
പക്ഷേ പുഴ തടസ്സപ്പെട്ടു, ഡാം സൃഷ്ടിക്കപ്പെട്ടു.
ആ, യെസ് യെസ് യെസ്, അതാണ്.
കള്ളിക്കേസ്
ഈ മലയ്ക്ക് ശരിക്കും എന്താ പറയുക? ഇലവഞ്ഞി.
ഈ ഇലവഴിഞ്ഞിപ്പുഴ എന്നാണ് ഈ പിന്നെ പറയുക. ഇതിപ്പോൾ നമ്മൾ പുഞ്ചിരിമട്ടം കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട് പുഞ്ചിരിമട്ടം കഴിയാൻ.
ആ ശരി.
പുഞ്ചിരിമട്ടം കഴിഞ്ഞിട്ട് ഉള്ള നിലമ്പൂർ ഫോറസ്റ്റിന്റെ ഭാഗങ്ങൾ, നിലമ്പൂർ എന്നാണ് ഫോറസ്റ്റാണ് അറിയപ്പെടുന്നത് കേട്ടോ നിങ്ങളുടെ നാട്.
ആ, ഇതിങ്ങനെ പോണ നിലമ്പൂർ ഫോറസ്റ്റ് ആവില്ല ഇതിന്റെ അപ്പുറത്തേക്ക്?
ആ ഇത് നമ്മളെ വീടില്ലേ, നമ്മളെ വീടിൻ്റെ അവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഏകദേശം ഊട്ടി നീലഗിരി വരെ നിലമ്പൂർ ഫോറസ്റ്റ്, നാടുകാണി നിലമ്പൂർ ഫോറസ്റ്റ്.
ആ, നിലമ്പൂർ ഫോറസ്റ്റ് ആണല്ലേ. ഇത് ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി, അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു, അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ പോയി ഇത് ഏറ്റവും ലാസ്റ്റ് ചൂരൽമല എത്തി, അവിടുന്ന് സൂചിപ്പാറ എത്തി, അവിടുന്ന് ഡീവേറ്റ് നിലമ്പൂർക്ക് പോയി അല്ലേ?
ഇത് ആ അതെ, ഇത് ഇവിടെ ഇങ്ങനെ അടിച്ചടിച്ച് ശരിക്കും ചൂരൽമല ബാക്കിയായി, അത്രയും ബാക്കിയായി ലാഭമല്ലേ? ഞാൻ നിങ്ങളോട് പറിച്ചു ചോദിക്കട്ടെ, ഇത്രയും വലിയ കളി ഇവിടെ വന്ന സ്ഥിതിക്ക് ആ ചൂരൽമല അത്രയും കിട്ടിയ ഞാൻ പ്രകൃതി അത് നന്ദി.
ആ അതുപോലെ വീടുകൾ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ അവശേഷിക്കും? ഒന്നും അവശേഷിക്കൂലല്ലോ.
ഇതൊക്കെ നമ്മളൊക്കെ നമ്പറെല്ലാം അടിച്ചു കൂട്ടിട്ടില്ല നമ്മളൊക്കെ.
ചൂരൽമല വ്യാപ്തി മനസ്സിലാകാൻ ഈ ഒരു ആഴം, ആ ഒരു ആഴം നമുക്കൊന്നും അല്ലാതെ ഇത് രസിക്കാനോ കാണാനോ. മരണം എത്രയാണ് അതാണ് ആലോചിക്കുന്നത്. ഇതിന്റെ ലാസ്റ്റിക്ക് എത്രയാണ് മരണം? ലാസ്റ്റ് കണക്ക് അത് റോഡ് തന്നെയാണ് ശ്രീമാരേട്ടാ. ലാസ്റ്റ് കണക്ക് എത്രയാ ശ്രീമാരേട്ടാ? 350-ഓ 400-ഓ?
സർക്കാർ കണക്ക്
450-ഓ?
450 ബോഡിയൊക്കെ കിട്ടി, 100 ചില്ലറ കിട്ടാനുണ്ട് എന്നിട്ടാണ് പറഞ്ഞത്. അങ്ങനെ അല്ല, അങ്ങനെ എന്തോ കാരൊക്കെ ഓരോ സമയത്ത് ഓരോ കണക്കാ. പിന്നെ നമ്മളിങ്ങനെ
ആ, നമുക്കിപ്പോ അത് നമുക്ക് പറയാൻ പറ്റൂല ശ്രീമാരേട്ടാ. ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഈ ഒരു ആഘാതമാണ് ചൂരൽമല വരുന്നതെന്നുണ്ടെങ്കിൽ എന്തിനാ ഒന്നുണ്ടാ?
ചൂരൽമല ബാക്കിയത് ലാഭല്ലേ?
പിന്നെ ഇപ്പൊ ഉള്ളത് ബാക്കിയത് ലാഭമാണ്
ലാഭമാണ്. ഞാൻ അങ്ങനെ കണക്കൂട്ടുണ്ട്. ഉള്ളത് ബാക്കി അവരോട് നന്ദിയും കടപ്പാടാണ്. നിങ്ങൾ ഇത്രയെങ്കിലും എനിക്ക് തന്നല്ലോ.
തീർച്ചയായിട്ടും.
ഇപ്പൊ സോക്രട്ടീസിനെ കൊണ്ടുപോയിട്ട് കൊല്ലുകയാണ്.
ഉം
അപ്പൊ സോക്രട്ടീസ് ലോകത്തിനോട് വിളിച്ചു പറഞ്ഞ ഭൂമി ഉരുണ്ടതാണ്.
ഉം
പിൽക്കാലത്ത് 100 വർഷങ്ങൾക്ക് ശേഷം അത് ഇവർക്ക് തെളിയിക്കാൻ വിട്ടു. അപ്പോഴേക്കും ഈ നിഷേധികളെ കൊല്ലുമ്പോഴേക്കും നിഷേധി ലോകത്തിനോട് സത്യം വിളിച്ചു പറയുള്ളൂ.
ഉം
പിന്നെ ലോകത്തിൽ സത്യം പ്രചരിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് അർത്ഥമല്ല. പിന്നെ ഇവർ ചെയ്യുന്നൊക്കെ ഫൗളാ.
അതെ അതെ അതെ
പിന്നെ ഒരു കള്ളൻ്റെ കേസിൽ, ഒരു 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 ക്രിമിനലിൻ്റെ കേസിൽ ഇവർ ചെയ്യുന്നതൊക്കെ മാനസിക വിഭ്രാന്തികളായിരിക്കും.
അതെ അതെ അതെ.
അതാണ് ഇപ്പം നമ്മൾ കണ്ടത്. ആദ്യം ശവപ്പറമ്പിലൊക്കെ വന്നിട്ട് പോലീസ് നിൽക്കുന്നു, ഇന്ന് വരുമ്പോൾ ശവപ്പറമ്പിൽ പോലീസില്ല.
ഉം
ഇനിയിപ്പോൾ എന്തിനാ സാറേ ഈ നാടകം കളിക്കുന്നത്? എനിക്ക് നിങ്ങളോട് സത്യസന്ധമായിട്ട് പെരുമാറിക്കൂടെ?
തീർച്ചയായിട്ടും
അതിന് റൈറ്റ് എനിക്കില്ലേ? ബാധ്യസ്ഥനല്ലേ ഞാൻ നിങ്ങളോട്?
തീർച്ചയായിട്ടും.
കാരണം അതെ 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 അതെ. അല്ല, ഞാൻ ഓർക്കുന്നത്
അതുപോലെ തന്നെ ശ്രീമാരാട്ടെ, ഇതിലെ വന്നിരുന്ന റോഡ് എങ്ങനെയാ വന്നിരുന്നത് അത് അറിയില്ലല്ലേ? ഇപ്പൊ അറിയാൻ കഴിയില്ലല്ലോ.
ഇതിൽ നമ്മളെ കാറ് നിർത്തിയില്ലേ?
ആ,
നമ്മൾ
അത് മനസ്സിലായി എനിക്ക്. അതുവരെ
ആ കാറ് നിർത്തിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 6-4 കിലോമീറ്ററോളം ടാറിങ് റോഡുണ്ട്.
ടാറിങ് റോഡുണ്ട്,
ആ ടാറിങ് റോഡ് രണ്ട് സ്ഥലം വീടുണ്ട്.
രണ്ട് സൈഡിലും വീടുണ്ട്.
ആ വീടുണ്ട്.
അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
അപ്പൊ ഇവിടെ തന്നെ ഒരു 10, 100, 150, 200 വീട് പോയിട്ടുണ്ടാവൂലേ?
ആ അതെ അതെ.
പോയിട്ടുണ്ടാവും, ഉണ്ടാവണം. അത് അവിടെ അവശേഷിക്കുന്നത് ആകെ 1, 2, 3, 4 വീടുള്ളൂ.
അവിടെ ഇനി വീടും ഒരു ചെറിയ പള്ളി ശ്രാമ്പിക്കലൊക്കെ കിടക്കുന്നുണ്ട് അവിടെ.
അതാ അവിടെ ഒരു 4 വീട് തന്നെ ഉള്ളൂ, ബാക്കി വേറെ ഒന്നുമില്ല.
ആ ഭക്ഷണം അവർക്ക് കഴിക്കാൻ പറ്റിയില്ല എന്നുണ്ട്. കാരണം ഭക്ഷണം അവിടെ വെച്ചിട്ട് പോയത്. കാരണം അവർക്ക് തന്നിട്ട് ഭക്ഷണം, എനിക്ക് രക്ഷാപ്രവർത്തകർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല.
അത് രക്ഷാപ്രവർത്തകർ വെച്ചതാവും അന്ന്.
കാരണം അവർക്ക് ഇതെല്ലാം കൂടി കണ്ടിട്ട് ഒന്നും ആർക്കും വേണ്ടല്ലേ.
അന്നിപ്പോ ഈ മരണമായിരുന്നല്ലോ അന്നൊക്കെ.
അതായത് ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
അതാ ഈ ഭക്ഷണമൊക്കെ അതുകൊണ്ട് കഴിക്കാൻ തന്നേക്കാറ്. ശരീരം മൃതദേഹങ്ങളല്ലേ കണ്ടിരുന്നത്.
അപ്പം ഞാനതാണ് ഞാൻ ചായ മാത്രം കഴിക്കുന്നത്. ചായ മാത്രമേ പോകുള്ളൂ സാറേ.
ആ നിങ്ങൾക്ക് കഴിയോ ഒരു കാല് വേറെ കൈ വേറെ മൃതദേഹം ഇങ്ങനെ കിടക്കാൻ? നമുക്ക് മുന്നൊന്നും കഴിക്കാൻ കഴിയില്ലല്ലോ ഒരിക്കലും.
ആ മനുഷ്യൻ അതിനെ ഒരു ഒരു ഒരു
അങ്ങനെ ബാക്കി വന്നേക്കാരം കണ്ട അവശിഷ്ട ഭക്ഷണം രക്ഷാപ്രവർത്തകരായിരിക്കും.
ഒരു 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 ഹിറ്റ്ലറിന് വരെ കഴിക്കാൻ പറ്റില്ല. അപ്പൊ ഈ അതെ ഹിറ്റ്ലറിന് വരെ അങ്ങനെ കഴിക്കാൻ പറ്റില്ല സാറേ. കാരണം മാറി നിന്നാണ്ട്
അല്ല, നമുക്ക് പ്രാർത്ഥിക്കാം, അത്രേ ഉള്ളൂ ചെയ്യാൻ, വേറെ ഒന്നും ചെയ്യാനില്ല. അല്ലെങ്കിൽ ഇനി ഇപ്പൊ ഈ പറഞ്ഞ മാതിരി തന്നെ ചോദ്യമായിട്ട് ഇനി ഇതിൽ ബാക്കിയായ ആൾക്കാരില്ലേ, അവർ വരും ശ്രീകുമാരേട്ടാ നാളെ.
പ്രാർത്ഥിക്കാം അവർക്ക്.
അവരാദ്യം അവരുടെ സ്ഥിതി ഒന്ന് ഇപ്പൊ ഉള്ള നിലയൊന്ന് മാനസികാവസ്ഥ ഉണ്ടല്ലോ, ആ ഒന്ന് നോർമൽ ആവണം ആദ്യം.
ആ തിരിച്ചു വരും, അവർ വരും.
അപ്പൊ അവര് വന്നുകാണ്ട് ഇത് ചോദ്യം ചെയ്യുമ്പം അന്ന് ഇതിനൊരു മറുപടി അല്ലെങ്കിൽ അന്ന് ഇതിനൊരു ഉത്തരം കൊടുക്കാൻ ബാധ്യസ്ഥരായിരിക്കും, നിർബന്ധമായിരിക്കുമല്ലോ.
ആർട്ടിഫിഷ്യൽ ആണെന്ന് മനസ്സിലാണ്ടല്ലോ ഇവർക്ക്. എനിക്കാ
നോക്കി നിങ്ങളെ പാറൻ്റെ വലിപ്പമൊക്കെ. എന്താ ഈ പാറയൊക്കെ ഇവിടെ വന്ന് എങ്ങനെയാണ് കിടക്കുന്നത്? അവിടെ റോട്ടിലൊരു പാറ കിടക്കുന്നുണ്ട്. ഇതൊക്കെ ചെറിയ പാറയാണ് കേട്ടോ. ഇതൊന്നും നമ്മൾ ഫോണിൽ കാണുമ്പോ ഒക്കെ ഒരേ വലിപ്പേക്കാരം. ഇത് നോക്കി ഇതിൻ്റെയൊക്കെ വലിപ്പം. ശ്രീകുമാരേട്ടാ, ഈ പാറകളൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ ഈ പൊന്തി വന്നത്, ഇതൊക്കെ ഇവിടെ ഈ അടിയിൽ മണ്ണിലുണ്ടായിരുന്നു, മണ്ണ് ഒലിച്ചു പോയതാണോ പാറ അവിടെ അവശേഷിച്ചതാ ആണോ?
ഇത് ഇവിടുന്ന് മണ്ണ് ഒലിച്ചു പോയിട്ടുണ്ട്. നല്ല ശതമാനം മണ്ണൊലിച്ച് വന്നു.
മണ്ണ് ഒലിച്ചു പോയിട്ട് പാറ അവശേഷിച്ചതേക്കാരല്ലേ? കുറച്ച് ഒലിച്ചു വന്നിട്ടും ഉണ്ടാവും.
പക്ഷേ മണ്ണൊലിച്ചിട്ട് പാറ അവശേഷിച്ചതുകൊണ്ട് വന്ന് പേടിയതുണ്ട്.
ആ
കാരണം ഈ വന്ന് അവിടുന്ന് വന്ന പാറയ്ക്കും മണ്ണ് ഒലിച്ചു പോയ പാറയ്ക്കും ഒരേ വലിപ്പം മാറ്റമൊന്നുമില്ല.
അതെ അല്ലേ?
അതാ രസം. അപ്പം എന്താ
എന്താ അത്ര വലിയൊരു പാറ വരാനുള്ള സ്ഥലം ഉണ്ട് എന്ന്. ഈ വെള്ളം ഇങ്ങനെ മൊത്തത്തിൽ സ്പ്രെഡായി വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ സ്ഥലം തന്നെയല്ലേ ഈ കിടക്കണതൊക്കെ? എത്ര വലിയ പാറയും വരുമല്ലോ.
പക്ഷെ ഞാൻ പറയുക, ഒരു 10 ടണ്ണ് ഭാരമുള്ള പാറൊക്കെ വലിച്ചെറിയാൻ എത്രമാത്രം പവർ HP 10 ടണ്ണല്ല, 10 ടണ്ണല്ല.
10 ടണ്ണ ആവൂല. നമ്മളിപ്പോ അവിടെ താഴെ കണ്ട പാറ എന്തായാലും ഒരു 10 ടണ്ണല്ല, അതൊരു 30 ടണ്ണൊക്കെ ഉണ്ടാവും എൻ്റെ അഭിപ്രായം.
അതെ, അത് നോക്ക് സാറേ, നമുക്ക് ഒരു 5 മിനിറ്റ് കൂടെ ഇതാണ്. ഇതിനൊക്കെ എന്ത് പറയല്ലേ
ശ്രീമാരേട്ടാ, അതൊന്നും ഒരു 10 ടണ്ണല്ല കേട്ടോ അതൊന്നും.
ഈ ഒരു പാറ പൊന്തി വരാൻ എത്ര എന്ത് ചെയ്യാൻ സാറേ?
ആ വെള്ളം,
വല്ല പിന്നെ ഈ സമയം അണുസ്ഫോടനം, അണു എന്താ പറയാ,
അത് വെള്ളം തള്ളിക്കോ, അത് വെള്ളം തള്ളി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അല്ലേ?
വെള്ളം തൊള്ളി കൊണ്ടുവരണം. എത്ര ആയിരം TMC അടി സ്ഫോടനം വേണം സാറേ?
പിന്നെ
ഇല്ലേ?
പിന്നെ
അതെ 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 അതെ.
ഓ ഭയാനകം തന്നെയാണല്ലേ ശ്രീകുമാരേട്ടാ. ഇതൊക്കെ അങ്ങനെ വന്ന് നിൽക്കണെന്ന് കാണുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു വ്യാപ്തി നമുക്ക് മനസ്സിലാവുക അല്ലേ?
ഇതിന്റെ വ്യാപ്തി മനസ്സിലാവണമെന്നുണ്ടെങ്കിലേ
എത്രായിരം TMC അടി സ്ഫോടനം ഇവിടെ നടത്തിയിട്ടുണ്ടാവും ഇത്.
ഇതിങ്ങനെ കൊടുന്ന് ഇവിടെ വെക്കണം എന്നുണ്ടെങ്കിൽ അത് മുകളിൽ നിന്ന് തീർച്ചയായിട്ടും മുകളിൽ നിന്ന് ഇങ്ങനെ കൊടുന്നാണ്ട് അടുക്കി വെക്കണം എന്നുണ്ടെങ്കിൽ നോക്കി നിങ്ങൾ, ഇതൊരു മെഷീനെ കൊണ്ട് തന്നെ മാറ്റാൻ പ്രയാസമായിരിക്കും ഈ പാറയൊക്കെ, എൻ്റെ അഭിപ്രായം.
എത്രായിരം TMC അടി സ്ഫോടനം നടത്തിയിട്ടുണ്ടാവും. ഉറപ്പല്ലേ? മാറ്റം പൊട്ടിക്ക് മാറ്റം വരും.